നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ദേശീയ ഗ്രാമീണ വികസന മന്ത്രാലയം സംഘടിപ്പിച്ച ഷോർട്ട് വീഡിയോ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ.
ദേശീയ ഗ്രാമീണ വികസന മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന നയീ ചേതന 3.0 ജെൻഡർ ക്യാമ്പയിന്റെ ഭാഗമായി ലിംഗസമത്വ സംസ്കാരം എങ്ങനെ വളർത്തിയെടുക്കാം എന്ന വിഷയത്തിൽ ഷോർട്ട് വീഡിയോ പ്രസംഗ മത്സരത്തിൽ തൃശൂർ ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ കളക്ടർ അർജുൻ പാണ്ഡ്യനിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. കുടുംബശ്രീ ജില്ലാ mission coordinator doctor U Saleel, DPM doctor Monisha U, Chelakkara panchayat assistant secretary Sandeep A V, Kudumbashree chairperson Shobhana Thankappan, community councillor Nisha P U, ward member LC baby, ST convener Salamma Antony എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. CCV news, Chelakkara.